എന്നിട്ട് മൂസാ നബി അലൈഹിസ്സലാം ഇക്കണ്ട അത്ഭുതങ്ങൾ അത്രയും കാണിച്ചിട്ട് എന്തേ കാര്യം? ചാൻസ് കിട്ടിയപ്പോ ഒരു പശുക്കുട്ടിക്ക് സുജൂദ് ചെയ്തു. വിശന്നപ്പോഴേക്ക് അവരുടെ വിശ്വാസത്തിന് തകർച്ച പറ്റി. മൂസ, നീയും നിന്റെ പടച്ചോനും പോയി യുദ്ധം ചെയ്തോ. ഇദ്ഹബ് അന്തവ റബ്ബുക ഫഖാതില ഇന്നാ ഹാഹുനാ ഖാഇദൂൻ. ഖുർആൻ പറഞ്ഞു, ഞങ്ങളിപ്പോ ഇവിടെ ഇരിക്കുകയാണ്, ഞങ്ങൾക്ക് ഒഴിവില്ല. ഈ അത്ഭുതമൊക്കെ കണ്ട സമൂഹം. എന്നാൽ പലപ്പോഴും വൈബിയായ കാര്യങ്ങളും അത്ഭുതങ്ങളും അവരാവശ്യപ്പെട്ടപ്പോ ഒരുപാട് ഡിലേ, താമസമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് പ്രകടമാകാനുണ്ടായത്. പിന്നെ ധാരാളം മുഅ്ജിസത്തുകൾ, അമാനുഷിക സംഭവങ്ങൾ പുന്നാര നബിയുടെ അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലുണ്ട്. അതിനൊക്കെ അനിവാര്യമായ ഘട്ടങ്ങൾ വന്നപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പരസ്യപ്പെടുത്തിയത്. അതുകൊണ്ട് ആരിഫീങ്ങൾക്ക്, മുഹിബ്ബീങ്ങൾക്ക്, ഇതൊക്കെ പറയുമ്പോ ആരിഫ് മുഹിബ് എന്നൊക്കെയുള്ള പദപ്രയോഗം കേൾക്കുമ്പോ അത് പണ്ട് ബഗ്ദാദിൽ ജീവിച്ചിരുന്ന ജീലാൻ എന്ന പ്രദേശത്ത് ജനിച്ച ബഗ്ദാദിൽ മറവ് ചെയ്യപ്പെട്ട മുഹീദ്ദീൻ ശൈഖ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളെപ്പോലത്തവർക്ക് മാത്രം കിട്ടുന്ന കാര്യമാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ പിറകെ പിറകിലേക്ക് മാറി നിൽക്കേണ്ടതില്ല. അവരെ സ്നേഹിച്ചെങ്കിലും അവരുടെ തലത്തിലെത്താനുള്ള ആ വഴിയാണ് നാം ആരായേണ്ടത്. പ്രിയപ്പെട്ടവരെ, മഹബ്ബത്ത്, മഅരിഫത്ത് അതുള്ള ആളുകളുടെ അവസ്ഥ, അവർ റബ്ബിനോടുണ്ടാകുന്ന പെരുമാറ്റത്തിന്റെ വിവിധ പ്രകടനങ്ങൾ. മഹാനായ തസവ്വുഫിന്റെ ഇമാമായ ആത്മസംസ്കരണ ശാസ്ത്രത്തിന്റെ ലീഡർ എന്ന അപരനാമത്തിൽ മുസ്ലിം ലോകത്ത് സുസമ്മതനും പ്രസിദ്ധരുമായ ജുനൈദുൽ ബഗ്ദാദി റഹിമഹുല്ല പറയുന്നുണ്ട്, അഹ്ലുൽ ഉൻസി വൽ മഹബ്ബ, റബ്ബിനെ സ്നേഹിച്ച് റബ്ബിനോട് ഇണക്കത്തിലായ വിഭാഗം, യഖൂലൂന ഫീ കലാമിഹിം വമുനാജാതിഹിം ഫീ ഖലവാതിഹിം അശിയാ. എന്താണ് ജുനൈദുൽ ബഗ്ദാദി റഹിമഹുല്ല പറയുന്നത്? അഹ്ലുൽ ഉൻസി വൽ മഹബ്ബ, അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് ആ ഇഷ്ടം ശക്തിപ്പെട്ട് അള്ളാഹുവുമായി ഇണക്കത്തിലായ ആളുകൾ, യഖൂലൂന, അവർ പറയാറുണ്ട്, ഫീ കലാമിഹിം, അവരുടെ സംസാരത്തിൽ, റബ്ബിനോടുള്ള സംസാരത്തിൽ, വമുനാജാതിഹിം ഫീ ഖലവാതിഹിം, ഏകാന്തതയിൽ അവർ നാഥനോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ അവരിൽ നിന്ന് ചില വാക്കുകളും സംസാരങ്ങളും ഉണ്ടാകാറുണ്ട്. അഷിയ, ചില വാക്കുകൾ ഉണ്ടാവാറുണ്ട്. ഹിയ കുഫ്റുൻ ഇൻദൽ ആമ്മ, സാധാരണക്കാരായ ആളുകൾ അത് കേട്ടാൽ ആ വാക്ക് കുഫ്റാണ്, സത്യനിഷേധത്തിന്റെ വാക്കാണ് എന്ന് വിധിയെഴുതും. ലൗ സമിഅഹൽ ഉമൂം, സാധാരണ മുസ്ലിമീങ്ങൾ ആ വാക്ക് കേൾക്കുന്ന സമയത്ത് ലകഫറൂഹും, അവരെ കാഫിറാക്കി വിധിയിറക്കുകയും ചെയ്യും. എന്നാൽ വദാലിക യുഹ്തമലു മിൻഹും, അവരിൽ നിന്ന് അള്ളാഹുവിനത് സന്തോഷമാണ് അത്തരത്തിലുള്ള വാക്ക്. അള്ളാഹിനെ സ്നേഹിച്ച് സ്നേഹിച്ച് അവർ പറയുന്ന വാക്ക് സാധാരണ മുഅ്മിനീങ്ങൾ കേട്ട് കഴിഞ്ഞാല് ലകഫറുഹും, അപ്പ പറയും ഇയാൾ കാഫിറാന്ന് പറയും. എന്നാൽ വദാലിക യുഹ്തമലു മിൻഹും, അവരത് പറയുന്നത് അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ ഒരുപാട് സംഭവങ്ങൾ, ഹല്ലാജൽ മൻസൂറിന്റെ അനൽ ഹഖ് എന്ന ആ ഒരു സംഭവം, ഇബ്നു അറബി തങ്ങൾ ധാരാളം റബ്ബുമായിട്ടുള്ള ഉൻസു മുനാജാത്തിൽ പറഞ്ഞ ധാരാളം സംഭവങ്ങളുണ്ട്. കഫർതു ബില്ലാഹി വൽ കുഫ്റു വാജിബു, ഞാൻ കണ്ടിട്ടുണ്ട് ഇബ്നു അറബി തങ്ങളുടെ വാക്കിൽ. പണ്ഡിതന്മാർക്ക് മനസ്സിലായിക്കോട്ടെ, ഇതിന് വ്യാഖ്യാനങ്ങളുണ്ട്. പക്ഷേ സാധാരണ ആളുകൾ ഇത്തരത്തിലുള്ള പദപ്രയോഗങ്ങൾ കേട്ടാൽ ലകഫറൂഹും, അവരിൽ കുഫ്ർ വിധി എഴുതും. അത്രമാത്രം റബ്ബുമായിട്ടുള്ള അടുപ്പമാണ്, ആ ഖുർബാണ്, സാമീപ്യമാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിലും പ്രിയപ്പെട്ടവരെ, ഒരാൾ ഒരു കാര്യം പ്രവർത്തിക്കുമ്പോൾ അള്ളാഹു തആലാക്ക് അത് ഇഷ്ടം. ആ കാര്യം തന്നെ മറ്റൊരാൾ ചെയ്യുമ്പോൾ അള്ളാഹുവിന് കഠിനമായ വെറുപ്പ്. ഒരാൾ ഒരു കാര്യം പ്രവർത്തിക്കുമ്പോൾ അള്ളാഹുവിന് ഇഷ്ടം, സന്തോഷം. ആ ഒരു ആ കാര്യം തന്നെ മറ്റൊരാൾ ചെയ്യുമ്പോഴോ അള്ളാഹുവിന് കഠിനമായ വെറുപ്പ്. എന്താ ഇത്? റബ്ബു തആലായുമായിട്ടുള്ള സ്നേഹബന്ധത്തിന്റെ ഏറ്റ വ്യത്യാസം കൊണ്ടാണ് ഈ വെറുപ്പും സന്തോഷവുമായി രൂപാന്തരപ്പെടുന്നത്. ഫഫിൽ ഖുർആനി തംബീഹാതുൻ അലാ ഹാദൽ മആനി. ഈ പറഞ്ഞ പാഠം, ഈ പറഞ്ഞ വസ്തുത പരിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്ന യാഥാർത്ഥ്യമാണ്. ഏത് വസ്തുത? ഒരു കുറ്റം ഒരാൾ ചെയ്യുമ്പോൾ അള്ളാഹ്ക്കത് ഇഷ്ടം, വേറൊരാളിൽ നിന്ന് ആ കുറ്റം ഉണ്ടാവുമ്പോഴോ അള്ളാഹുവിന് വെറുപ്പ്. ഒരു ഉദാഹരണം, ഫഅവ്വലുൽ ഖസസ്, ഫഅവ്വലുൽ ഖസസ്, മനുഷ്യോൽപത്തി കഴിഞ്ഞ ഉടനെ ലോകത്തെ ആദ്യത്തെ ചരിത്രം ഏതാണ്? ഖിസ്സത്തു ആദമ അലൈഹിസ്സലാം വ ഇബ്ലീസ ലഅനത്തുല്ലാഹി അലൈഹി, അല്ലേ? ഒന്നാമത്തെ ചരിത്രം അതാണല്ലോ, ആദം നബി അലൈഹി സ്വലാമിന്റെയും ഇബ്ലീസിന്റെയും ചരിത്രം അല്ലേ? അമാ തറാഹുമാ കൈഫഷ്തറകാ ഫീ ഇസ്മിൽ മഅസിയത്തി വൽ മുഖാലഫ. കുറ്റം ചെയ്തു എന്ന കാര്യത്തിൽ ആദം നബി അലൈഹിസ്സലാമും ഇബ്ലീസും പങ്കുകാരാണ്. രണ്ടുപേരും കുറ്റം ചെയ്തു അല്ലേ? കുറ്റം ചെയ്തു. കൈഫഷ്തറക ഫിസ്മിൽ മഅസിയത്തി വൽ മുഖാലഫ. ഇബ്ലീസിൽ നിന്നും കുറ്റമുണ്ടായി, ആദം നബി അലൈഹിസ്സലാമിൽ നിന്നും കുറ്റമുണ്ടായി. എന്നാലോ സുമ്മ തബായന ഫിൽ ഇജ്തിൽ ഫിൽ ഇജ്തിബാഇ വൽ ഇസ്മതി. അല്ലാഹു ഉത്തമനായി തിരഞ്ഞെടുത്തു, അല്ലാഹു പാപങ്ങളിൽ നിന്ന് കാവൽ നൽകി, അല്ലാഹു തൗബ സ്വീകരിച്ചു. ആ വിഷയത്തിൽ ഇബ്ലീസും ആദം നബി അലൈഹിസ്സലാമും വേർപിരിഞ്ഞു, ഭിന്നരായി. അല്ലേ അല്ലേ? ഇബ്ലീസ് കുറ്റം ചെയ്തു എന്ന് മാത്രമല്ല, ആ കുറ്റത്തിന് തക്കതായ കാരണവും ദൈവസന്നിധിയിൽ ബോധിപ്പിച്ചു. അങ്ങനെയാണല്ലോ. ഇബ്ലീസ് കുറ്റം ചെയ്തു എന്ന് മാത്രമല്ല, കുറ്റത്തിന് ന്യായങ്ങളും അള്ളാഹുവിന്റെ മുമ്പാകെ സമർപ്പിച്ചു. എന്നിട്ടും അവന് രക്ഷ കിട്ടിയില്ല. ഇന്നഹു മിനൽ മുഅ്തദീൻ, അവൻ പരിധി വിട്ടുപോയി. അതുകൊണ്ട് തന്നെ അവൻ മർജൂമീങ്ങളിൽപ്പെട്ടു. അള്ളാഹുവിന്റെ സന്തോഷത്തിൽ നിന്ന്, തൃപ്തിയിൽ നിന്ന്, അനുഗ്രഹത്തിൽ നിന്ന് ഓടിക്കപ്പെട്ടവനായി ഇബ്ലീസ്. ആദം നബി അലൈഹിസ്സലാമോ കുറ്റം രണ്ടാളും ചെയ്തല്ലോ. അതിന് കുറ്റത്തിന് ന്യായം പറഞ്ഞു ഇബ്ലീസ്, കാരണം ബോധിപ്പിച്ചു റബ്ബിനോട്. ആദം നബി അലൈഹിസ്സലാം കുറ്റം സംഭവിച്ചു പോയ സമയത്ത് കാരണങ്ങളും ന്യായങ്ങളും ഒന്നും നിരത്താതെ നാണിച്ച് ലജ്ജിച്ച് തലതാഴ്ത്തി മനോവേദനയോടുകൂടെ നിലനിന്നു. ആ ശൈലി പരിശുദ്ധ ഖുർആൻ പറയുന്നത് ഇപ്രകാരമാണ്: വഅസാ ആദമു റബ്ബഹു ഫഗവാ വഅസാ ആദമു റബ്ബഹു ഫഗവാ. ആദം തന്റെ റബ്ബിന്റെ കൽപ്പന തിരസ്കരിച്ചു, ധിക്കരിച്ചു. അസാ, കുറ്റം ചെയ്തു തന്നെ പറയുന്നത്. വഅസാ ആദമു റബ്ബഹു ഫഗവാ. ആദം റബ്ബിന്റെ കൽപ്പന തള്ളി, കൽപ്പന മാനിച്ചില്ല, കൽപ്പനയ്ക്ക് എതിര് പ്രവർത്തിച്ചു. ഫഗവാ, ആദം നബി അലൈഹിസ്സലാം വഴി പിഴച്ചുപോയി. ഫഗവാ, തെറ്റിപ്പോയി. എന്നാലോ സുമ്മ ജ്തബാഹു റബ്ബുഹു ഫതാബ അലൈഹി വഹദാ. എന്നാലോ സുമ്മ ജ്തബാഹു റബ്ബുഹു, ഈ കുറ്റമൊക്കെ സംഭവിച്ചു, എന്നാലും റബ്ബ് ആദമിനെ ഉത്തമനായി അങ്ങു തെരഞ്ഞെടുത്തു. ആദമിനെ തൗബ തൗബ സ്വീകരിച്ചു ആദമിന്റെ അലൈഹിസലാം. പിന്നെയോ വഹദ, നേർവഴി അല്ലാഹു കാണിച്ചു കൊടുത്തു. ഇബ്ലീസ് കുറ്റം ചെയ്തു, അവനെ ആട്ടി ഓടിച്ചു. ആദം നബി അലൈഹി സ്വലാം കുറ്റം ചെയ്തു, അള്ളാഹു ഉത്തമനായി തെരഞ്ഞെടുത്തു. ഖുർആൻ പറയാൻ. പിന്നെയോ നന്നായി ജീവിക്കാനുള്ള വഴിയും കാണിച്ചു കൊടുത്തു. എന്തേ ഇവിടെ ഒരു ഇരട്ടത്താപ്പ് സംഭവിച്ചത്? ഇബിലീസിനെ ആട്ടി ഓടിച്ചു. ആദം നബി അലൈഹിസ്സലാമിനെ ഇജ്തിബ ഇജ്തിബായിലൂടെ ഇസ്മത്തിലൂടെ ഉത്തമരാക്കി. എന്തേ കാര്യം?
ഇബിലീസിന് ഇബാദത്തോ അറിവോ കുറഞ്ഞതുകൊണ്ടല്ല, രണ്ടുണ്ടായിരുന്നു. പിന്നെയോ അള്ളാഹുമായിട്ടുള്ള മഹബത്ത്, കുർബ്, അടുപ്പത്തിന്റെ അഭാവം. ആദം നബി അലൈഹിസ്സലാമിന് അതുണ്ടായിരുന്നു, ഇബിലീസിന് അതുണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്ന ആദം നബി അലൈഹിസ്സലാമിന് അള്ളാഹു മാപ്പാക്കി എന്നതാണ് ഇതിലുള്ള പാഠം. പരിശുദ്ധ ഖുർആൻ പരിശോധിച്ചാൽ ധാരാളം സംഭവങ്ങൾ കാണാം. മൂസാ നബി അലൈഹി സ്വലാമിന്റെ ചരിത്രം എടുത്തൊന്ന് പരിശോധിച്ചു നോക്കൂ. അത്രമാത്രം മറ്റൊരു പ്രവാചകന്റെയും പേര് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടില്ല. അത്രയധികം സ്ഥലങ്ങളിൽ പേര് പറയപ്പെട്ട നബിയാണ് കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാം. പാഠത്തിനാണല്ലോ നമുക്ക് പല പാഠങ്ങളും അതിൽ നിന്ന് ഗ്രഹിക്കാനുള്ളത് കൊണ്ടാണല്ലോ അള്ളാഹു അത് പറയുന്നത്, അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അള്ളാഹു ഒരു കാര്യം എന്നോടും നിങ്ങളോടും കൽപ്പിച്ചാൽ, കൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അതങ്ങനെ അക്ഷരാർത്ഥത്തിൽ അനുസരിക്കലാണ് അനുസരണയുള്ള ഒരു ദാസന്റെ സ്വഭാവം. എന്നല്ലാതെ ആ കൽപ്പനയിൽ നിന്ന് ഒഴിഞ്ഞുമാറാനും ആ കൽപ്പന അനുസരിക്കാതിരിക്കാൻ ന്യായങ്ങളും കാരണങ്ങളും നിരത്തൽ സത്യസന്ധനായ സൽഗുണസമ്പന്നനായ അനുസരണശീലമുള്ള ഒരു ദാസന്, ഒരു അടിമക്ക് ഭൂഷണമായ സ്വഭാവമല്ല. അല്ലല്ലോ. അള്ള ഒരു കാര്യം പറഞ്ഞാൽ അങ്ങോട്ട് കേൾക്കുക, അതിലുള്ള യുക്തിയും കാര്യങ്ങളൊന്നും അന്വേഷിക്കരുതെന്ന് മാത്രമല്ല, എനിക്കതിന് പറ്റൂല, ഇന്ന കാരണങ്ങളാൽ ബുദ്ധിമുട്ടാണ്, ഇന്ന കാരണങ്ങളാൽ എനിക്കതിന് പ്രയാസാണ് എന്നൊക്കെ പറയൽ ധിക്കാരല്ലേ സാധാരണഗതിയിൽ, അല്ലേ? മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് അള്ള പറഞ്ഞപ്പോഴൊക്കെ പലപ്പോഴും ഇങ്ങനെ ഒരു അഭിസംബോധന മുനാജാത്ത് ഉണ്ടായിട്ടുണ്ട് ഖുർആനിൽ. അള്ള പറഞ്ഞു, ഇദ്ഹബ് ഇലാ ഫിർഔന ഇന്നഹു തഗാ. മൂസാ നബിയെ, നിങ്ങൾ ഫറോവ ചക്രവർത്തിയുടെ കൊട്ടാരത്തിലേക്ക് സത്യത്തിന്റെ കൈത്തിരിയുമായി നിങ്ങളങ്ങ് നടന്നു ചെല്ലുക. അള്ള പറഞ്ഞു, മൂസാ നബിയെ, ഫിർഔന്റെ ചാരത്തേക്ക് അങ്ങ് ചെല്ലു. ഇദ്ഹബ് ഇലാ ഫിർഔൻ, ഫിർഔനിന്റെ അരികിലേക്ക് നിങ്ങൾ പോകണം. ഇന്നഹു തഗാ, അവൻ അക്രമിയാണ്. അപ്പൊ അങ്ങോട്ട് പോവാണല്ലോ വേണ്ടത്, അല്ലേ? അങ്ങോട്ട് പോവാണല്ലോ വേണ്ടത്, അതല്ലേ അനുസരണ. പോകുന്നതിന് പകരം എന്താ മൂസാ നബി അലൈഹി സ്വലാം ചെയ്തത് അറിയോ? പോകാതിരിക്കാനുള്ള ഒഴിവ് കഴിവുകൾ ഓരോന്നോരോന്നായിട്ട് പറയാൻ തുടങ്ങി. ഖുർആനൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. വലഹും അലയ്യ ദംബുൻ ഫഅഖാഫു അൻ യഖ്തുലൂൻ. വലഹും അലയ്യ ദംബുൻ, ഞാൻ അവരിൽ നിന്നിരുന്ന കാലത്ത് ഞാനൊരു കുറ്റം ചെയ്തിരുന്നു, അവരെന്നിൽ ആ കുറ്റം കാണുന്നുണ്ട്, അവർക്ക് ഞാൻ കുറ്റവാളിയാണ്, കില്ലറാണ്, കൊലയാളിയാണ്. അതുകൊണ്ട് ഫഅഖാഫു അൻ യഖ്തുലൂൻ, അവർ എന്നെ പകരം കൊല്ലുമെന്ന് ഞാൻ പേടിക്കുന്നു പടച്ചോനെ. അള്ളാഹ്ക്ക് അറിയാത്തതുപോലെ. കഴിഞ്ഞ ആഴ്ച പറഞ്ഞല്ലോ, ഫറോവയുടെ ജാതിയിൽപ്പെട്ട ഖിബ്തിയെ ഒരടിക്ക് കൊന്നുകളഞ്ഞ സംഭവം. ആ കൊലപാതകം കഴിഞ്ഞ് നാട്ടിൽ ആ സംഭവം പരസ്യപ്പെട്ടപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം മദിയൻ പട്ടണത്തിലേക്ക് ഓടി ഒളിച്ചു. അവിടെ ഏതാണ്ട് പത്ത് കൊല്ലം താമസിച്ചപ്പോഴാണ് അള്ളാഹു പറയുന്നത്, നീ പോ ഫിറൗന്റെ കൊട്ടാരത്തിലേക്ക് പോന്ന് പറയുന്നത്. അപ്പൊ മൂസാ നബി പറയാ, ഞാൻ ഇങ്ങനെ ഒരു സംഗതി കലാപരിപാടി നടത്തിയിട്ടാണല്ലോ ഇങ്ങോട്ട് വന്നത്. ഫഅഖാഫു അൻ യഖ്തുലൂൻ, അവരെന്നെ പകരം കൊല്ലുന്ന എനിക്ക് പേടിയുണ്ട് പഠിച്ചോനെ. എന്താ അള്ളാഹ്ക്ക് ഇതൊന്നും അറിയില്ലേ? അറിയില്ലേ? അറിയാത്ത നിലക്ക് പറഞ്ഞു കൊടുക്കുക, അത് ഏറ്റവും വലിയ ധിക്കാരാണല്ലോ. അള്ളാഹുവിനെ അറിയില്ല, അത് ഓർമ്മപ്പെടുത്തുകയാണ്, മറന്നുപോയിട്ടുണ്ടാവും, അതുകൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണെന്ന നിലയിലാണ് പറയുന്നതെങ്കിൽ കടുത്ത ധിക്കാരാണത്, അല്ലേ? പോകാതിരിക്കാനുള്ള ഒഴിവ് കഴിവ്. റബ്ബി ഇന്നി അഖാഫു അൻ യുകദ്ദിബൂൻ വയളീഖു സദ്രി വലാ യൻതലിഖു ലിസാനി. ഫിറൗന്റെ കൊട്ടാരത്തിലേക്ക് പോകണമെന്നാണോ റബ്ബേ നീ പറയുന്നത്? റബ്ബി ഇന്നി അഖാഫു അൻ യുകദ്ദിബൂൻ, അവരെന്നെ പരിഹസിക്കും, അവരെന്നെ നിഷേധിക്കുമെന്ന് ഞാൻ പേടിക്കുന്നു. മാത്രമല്ല പഠിച്ചോനെ, വയളീഖു സദ്രി, എൻ്റെ ഹൃദയം കഥന ഭാരത്തിലാണുള്ളത്. വലാ യൻതലിഖു ലിസാനി, കൊട്ടാരത്തിൽ കയറിച്ചെന്ന് സ്പഷ്ടമായി സംസാര ചാരുതയോടുകൂടെ വ്യക്തമായ നിലയിൽ സംസാരിക്കാനുള്ള കരുത്തെന്റെ നാവിനില്ല. എനിക്ക് കൊഞ്ഞയുണ്ട്, വിക്കി വിക്കിയാണ് ഞാൻ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാവ് വഴങ്ങാത്ത പ്രശ്നമുണ്ട്. സ്ഫുടമായ സംസാരം, ചടുലമായ ഭാഷ പ്രയോഗിക്കാൻ എനിക്കാവൂല പഠിച്ചോനെ. പിന്നെയോ റബ്ബ്, അപ്പൊ അള്ളാഹു പറഞ്ഞു കുഴപ്പമില്ല, ഹാറൂനെയും കൂട്ടിക്കോ, സംസാരിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഹാറൂൻ ഉണ്ടല്ലോ നിന്റെ സഹോദരൻ, അവനെയും കൂട്ടി പോയിക്കോ. അപ്പോഴെന്താ പറഞ്ഞത്? റബ്ബനാ ഇന്നനാ നഖാഫു അൻ യഫ്റുത അലൈനാ ഔ അൻ യത്ഗാ. ഞങ്ങൾ രണ്ടാളും പോയാല് ഫിറൗന്റെ മുന്നിലെത്തുമ്പോ അവൻ ഞങ്ങളെ മർദ്ദിക്കുമെന്ന് ഞങ്ങൾ പേടിക്കുന്നു. അവന്റെ രോഷാഗ്നി, അവന്റെ കോപാഗ്നി ആളിക്കത്തുമെന്ന് ഞങ്ങൾ പേടിക്കുന്നു പഠിച്ചോനെ. ഇങ്ങനെ മഹാന്മാർ പറയുന്നു, വഹാദാ മിൻ ഗൈരി മൂസാ മിൻ സൂഇൽ അദബ്. മൂസാ നബി അലൈഹിസ്സലാം അല്ലാത്തവരിൽ നിന്നാണ് ഇത്തരത്തിലുള്ള സംസാരങ്ങൾ ഉണ്ടാകുന്നതെങ്കിൽ അതിന്റെ പേര് സൂഉൽ അദബ് എന്നാണ്, അനുസരണക്കേട്, മര്യാദക്കേട് എന്നാണ്. മൂസാ നബിയിൽ നിന്നുണ്ടാകുമ്പോഴോ പഠിച്ചവനായിട്ടുള്ള ബന്ധമാണ്.
ഇത്രയൊന്നും കനത്ത ഭാഷയല്ല മറ്റൊരു പ്രവാചകൻ യൂനുസ് നബി അലൈഹിസ്സലാം ഇത്രത്തോളം കഠിനമായ ഭാഷയൊന്നും ആ മഹാനായ പ്രവാചകൻ പ്രയോഗിച്ചിട്ടില്ല. എന്നിട്ടോ അള്ളാന്റെ അടി കൊണ്ടു. എന്തേ പറഞ്ഞത്? നാട്ടുകാരെത്രയായിട്ടും വിശ്വസിക്കാതിരുന്നപ്പോ മനം മടുത്ത നബി ഒന്ന് സ്വജനതയ്ക്കെതിരെ പ്രാർത്ഥിച്ചു പോയി. ഇത്ര ഉണ്ടായുള്ളൂ. അതെ, പഠിച്ചോനെ നന്നാകുന്നില്ലല്ലോ, വെള്ളത്തിൽ എഴുതും പോലെയാണല്ലോ എന്റെ പ്രവർത്തനം റബ്ബേ, ഇതിന് ഫലം കാണുന്നില്ലല്ലോ. ഇങ്ങോട്ട് പ്രാർത്ഥിച്ചു അവർക്കെതിരെ. അങ്ങനെ യൂനുസ് നബി അലൈഹിസ്സലാം ആ നാട്ടിൽ നിന്ന് ഇറങ്ങി നടന്നു. ആ സമയം ആ നാട്ടുകാർ മാനസാന്തരപ്പെട്ട് റബ്ബു തആലായോട് മനമുരുകി പശ്ചാത്തപിച്ചു. അള്ളാഹു വിളി കേട്ടത് യൂനുസ് നബി അലൈഹിസ്സലാമിന്റെ വിളിയല്ല കേട്ടത്, അക്രമികളായ ആ ജനതയുടെ വിളിയും പ്രാർത്ഥനയുമാണ് അള്ളാഹു കേട്ടത്, അല്ലേ? എന്നിട്ടോ ഈ പ്രാർത്ഥന കൊണ്ട് അടി കിട്ടി. നബിയോട് പോലും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു ഉപദേശിച്ചു, ഫസ്ബിർ ലിഹുക്മി റബ്ബിക് വലാ തകുൻ കസാഹിബിൽ ഹൂത്. പുണ്യനബിയെ, അങ്ങ് ആ മത്സ്യക്കാരനെ പോലെ മത്സ്യവയറ്റിൽ താമസിച്ച യൂനുസ് നബിയെ പോലെ അങ്ങൊരിക്കലും പ്രവർത്തിക്കരുത്. ഇദ് നാദാ വഹുവ മക്ലൂം ലൗലാ അൻ തദാറകഹു നിഅമത്തും മിർ റബ്ബി ലനുബിദ ബിൽ അറാഇ വഹുവ മദ്മൂം. സൂറത്തുൽ ഖലം അല്ലാഹു പറഞ്ഞു, ആ മനുഷ്യനെ പോലെ നിങ്ങളാകരുത്. അതിന് നല്ല അടി കൊടുത്തു അള്ളാഹു. അപ്പൊ എന്തേ ചില നബിമാർക്ക് എന്തേ അള്ളാഹ് അങ്ങനെ വെറുതെ വിടുമ്പോ ചില നബിമാരെന്താ അള്ളാഹു ഇങ്ങനെയുള്ളതൊക്കെ പറഞ്ഞ് പറഞ്ഞാലും പ്രവർത്തിച്ചാലും അള്ളാഹ് ഇഷ്ടപ്പെടുന്ന എന്താ? അതെന്താ? നബിമാരെല്ലാം ഒരുപോലെയല്ലേ? ഇപ്പൊ ചിലർ അങ്ങനെ പറയുന്നുണ്ട്, നബിമാരൊക്കെ ഒരേപോലെ, എല്ലാവർക്കും നബുവത്തുണ്ടായിരുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇന്നമാ അന ബശറും മിസ്ലുക്കും, ഞാൻ നിങ്ങളെപ്പോലത്തെ ഒരു മനുഷ്യനാണ്, സാധാരണ മനുഷ്യനാണ്. അത് ഇവിടുന്ന് ഈ സാധാരണ എന്നുള്ള അർത്ഥം കിട്ടിയത് ഖുർആനിലുണ്ടോ? ഇല്ലട്ടോ. ഇന്നമാ അന ബശറും മിസ്ലുക്കും, ഞാൻ നിങ്ങളെപ്പോലത്തെ മനുഷ്യൻ മാത്രമാണ് എന്ന് വെച്ചാൽ മാലാഖ എന്ന് എന്ന് നിങ്ങളെക്കുറിച്ച് എന്നെക്കുറിച്ച് തെറ്റിദ്ധരിക്കരുത്. ജിന്ന് വലിയ മല്ലന്മാരായ ഇഫിരീത്തുകൾ പല കോലത്തിലുമുണ്ട്, ആ ഗ്രൂപ്പിലും ആണ് എന്ന് നിങ്ങൾ എന്നെക്കുറിച്ച് തെറ്റിദ്ധരിക്കരുത്. മനുഷ്യനെന്ന നിലയിൽ എന്ന് വെച്ചാൽ തലയും കൈയും കാലും ഭൂമിയുടെ പുറന്തോടിലൂടെ സഞ്ചരിക്കുന്ന വിഷയത്തിൽ, സിരകളിലൂടെ രക്തമോടുന്ന വിഷയത്തിൽ ഞാൻ നിങ്ങളെപ്പോലത്തെ മനുഷ്യനാണ്. ഇതതിനർത്ഥം. സാധാരണ മനുഷ്യനാണ് എന്നുള്ള ആ സാധാരണക്ക് ആ ഖുർആനിൽ ഒരു വാക്കില്ല, കെലിമത്തില്ല, അർത്ഥമില്ല. അത് ചില വിഡ്ഢികൾ അള്ളാന്റെ റസൂലിനോടുള്ള മഹത്വം തകർക്കാൻ വേണ്ടി മെനഞ്ഞുണ്ടാക്കിയ കുൽസിത ശ്രമവും കുബുദ്ധിയുമാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. സാധാരണ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു തെറി വിളിച്ചാൽ നാല് തെറി ഇങ്ങോട്ട് തിരിച്ചു പറയുന്ന ആളല്ലേ സാധാരണ മനുഷ്യൻ, അല്ലേ?
ഇതെന്തറിയോ? വെസ്റ്റേൺ കൺട്രി, പടിഞ്ഞാറൻ പൈശാചിക ശക്തി ഇസ്ലാമിനെ തകർക്കാൻ അവർ പല അടവും നോക്കി, പല അടവും നോക്കി. ആ അടവൊക്കെ പരാജയപ്പെട്ടിടത്ത് ഈ സത്യപ്രവാചകനെ, മുസ്ലിമീങ്ങൾ മറ്റെന്തിലേറെയും സ്നേഹിക്കുന്ന മഹാനായ പുണ്യനബിയെ സമൂഹത്തിൽ ലോകത്ത് ഇകഴ്ത്തി കാണിക്കാനുള്ള ശ്രമം അവരുടെ ഭാഗത്ത് നിന്നുണ്ടായി. അങ്ങനെയാണല്ലോ ഈ കൈയൊക്കെ വെട്ടേണ്ടി വന്നത്. പുണ്യനബിയെ സമൂഹത്തിൽ താറടിക്കുന്ന പരാമർശങ്ങൾ നടത്തി. ഇത് വാസ്തവത്തിൽ ജൂതലോബിയുടെ മാരകായുധമാണ്. ഇതിന് മുസ്ലിമീങ്ങളിൽ ചിലരെ അവർ ഉപയോഗപ്പെടുത്തുന്നു. മുത്തുനബിയുടെ സ്ഥാനവും മാനവും വിശ്വാസികളുടെ മനസ്സെന്ന മാണിക്യ കൊട്ടാരത്തിൽ പുണ്യനബിക്കുള്ള സ്ഥാനം തകർക്കാൻ ആവശ്യമുള്ള വാദഗതികൾ മുസ്ലിമീങ്ങളിൽ അവർ കുത്തിവെച്ചു. അപ്പൊ മുസ്ലിമീങ്ങൾ തന്നെ ചില ആളുകൾ ആ പണി അങ്ങ് ഏറ്റെടുത്തു, അത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞു വരുന്നത് നബിമാരെല്ലാവരും ഒരുപോലെയല്ല. വലഖദ് ഫളൽനാ ബഅളൻ നബിയീന അലാ ബഅള്. അല്ലാഹുവിന്റെ കലാം, ചില നബിമാരെ ചിലരെക്കാൾ ഞാൻ പോരിശ നൽകി ആദരിച്ചു. മറ്റൊരു ഭാഗത്ത് തിൽകർ റുസുലു ഫളൽനാ ബഅളഹും അലാ ബഅൾ മിൻഹും മൻ കല്ലമല്ലാഹ് വറഫഅ ബഅളഹും ദറജാത്ത്. തിൽകർ റുസുലു, അവർ നബിമാരുടെ സമൂഹം, പ്രവാചക ശൃംഖല. എന്നാൽ ഫളൽനാ ബഅളഹും അലാ ബഅൾ, ചിലർക്ക് ചിലരെക്കാൾ പോരിശയും മാഹാത്മ്യവും ഉണ്ട്. അല്ല പറയാ മിൻഹും മൻ കല്ലമല്ലാഹു, ചിലരോട് അല്ലാഹു നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്. ചിലരെയോ വഅയ്യദ്നാഹു ബിറൂഹിൽ ഖുദുസ്, പരിശുദ്ധമായ ആത്മാവ് കൊണ്ട് ശക്തിപ്പെടുത്തിയവരും അവരുടെ കൂട്ടത്തിലുണ്ട്. അപ്പൊ വ്യത്യാസമുണ്ട്. നബിമാരിൽ തന്നെ നബുവത്തിന്റെ വിഷയത്തിൽ എല്ലാവരും തുല്യരാണെങ്കിലും അള്ളാഹു ചില സ്ഥാനങ്ങളും പദവികളും ചില നബിമാർക്ക് കൊടുത്തു. അതിലേറ്റവും വലിയ സ്ഥാനം മുത്തുനബിക്കാ കൊടുത്തത്. അള്ളാഹ് അള്ളാഹുവിന്റെ പേരിട്ട് പോലും മുത്തുനബിയെ വിളിച്ചു, റഊഫേ എന്ന് വിളിച്ചു, റഹീമേ എന്ന് വിളിച്ചു. അള്ളാഹു റഊഫാണ്, റഹീമാണ്. മുത്തുനബി റഊഫാണ്, റഹീമാണ്. വ്യത്യാസമുണ്ട്. മുത്തുനബിയുടെ റഊഫത്തും റഹ്മത്തും മൗഹബിയാണ്, അള്ളാഹുവിൽ നിന്ന് ഗിഫ്റ്റായി കിട്ടിയതാണ്. അള്ളാഹുവിൻ്റെതോ അള്ളാഹുവിൻ്റെതോ ആ ദാത്തിൽ എന്നെന്നും നിലനിൽക്കുന്നതാണ്, ആരും നൽകാത്തതാണ്, നഷ്ടപ്പെട്ടു പോകാത്തതാണ്. മുത്തുനബിയുടെ റഅഫത്തും റഹ്മത്തും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ നാമങ്ങളിൽപ്പെട്ട റഊഫ് എന്ന നാമത്തിന് അർഹരാണ്, റഹീം എന്ന നാമത്തിന് അർഹരാണ്. പക്ഷേ വ്യത്യാസം ഒരു ഭാഗത്താ വ്യത്യാസം. നബിക്ക് അള്ളാഹു നൽകിയതാണ്, നൽകിയിട്ട് അള്ളാഹ് വിളിച്ചു ആ പേര്, അത് ശിർക്കൊന്നും ആവൂല.
അള്ളാഹുവിന്റെ അസ്മാ സിഫാത്തിലുള്ള പങ്കാരോപിക്കലൊന്നും ആവൂല. ഖുർആനാണ് പറഞ്ഞത്. അപ്പൊ പറഞ്ഞു വരുന്നത്, നബിമാർക്ക് ചിലർക്ക് അത്യുന്നത സ്ഥാനം കൊടുത്തപ്പോ ഈ നിലയിലൊക്കെ നബിമാർ അള്ളാഹിനോട് സംസാരിക്കാൻ തുടങ്ങി. ഒരു കാര്യം പറഞ്ഞപ്പോ തന്നെ ന്യായങ്ങൾ നിരത്തിയിട്ട് അതിനെ ഖണ്ഡിക്കാൻ നോക്കി. ഇതൊക്കെ എന്താ ഇതിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത്? നിങ്ങളെല്ലാവരും ആ റബ്ബിലേക്ക് സഞ്ചരിച്ച് മുന്നേറൂ. മനസ്സുകൊണ്ട് ആ നാഥനിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് സഞ്ചരിച്ച് നാഥനും നാമുമായിട്ടുള്ള ബന്ധം, ഞാനും നാഥനുമായിട്ടുള്ള ബന്ധം ശക്തമാകട്ടെ. അങ്ങനെ ഈ പറയപ്പെട്ട മേഖലയിലെത്തട്ടെ, പരമാനന്ദം ലഭിക്കട്ടെ എന്ന ആഗ്രഹവും അതിനുവേണ്ടിയുള്ള പ്രാർത്ഥനയും ആ സ്ഥാനത്തെത്താനുള്ള പരിശ്രമവും ഉണ്ടാകാൻ വേണ്ടിയാണ് ഈ ഉദാഹരണങ്ങളൊക്കെ ഈ മാന്യ സദസ്സിന്റെ നേരെ മുന്നിൽ ഈ ബഹുമാന്യമായ മഹത്വമേറിയ സമയത്ത് ഈ വിനീതൻ സമർപ്പിച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത് കബൂലാക്കുമാറാകട്ടെ, അതിനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
നിങ്ങൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ശബ്ദത്തിന്റെ ഉടമ ഷിഹാബുദ്ദീൻ ഫൈസി, ഇമാം town Juma Masjid, Perumbavoor. This program sponsored by Melam men studio, Yathri Nivas, old bus stand, Perumbavoor. പുരുഷ വസ്ത്രങ്ങളുടെ സെലക്ഷൻ സമ്പൂർണ്ണതയുമായി ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. Melam men studio, Melam men studio, Yathri Nivas, old bus stand.